നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശ്രീനഗർ ഉൾപ്പെടെയുള്ള കശ്മീർ മേഖലയിലെ മണ്ഡലങ്ങളിൽ പ്രധാന പ്രചാരണ വിഷയമായി ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത്. പ്രത്യേക അധികാരം റദ്ദാക്കിയതിനു ശേഷം താഴ്വരയിൽ സമാധാനവും വികസനവും ഉറപ്പാക്കിയെന്നാണ് ബി ജെ പിയുടെ പ്രചാരണം. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് തിരിച്ചു കൊണ്ടുവരുമെന്ന് വാഗ്ദാനം നൽകിയാണ് നാഷണൽ കോൺഫറൻസും പി ഡി പിയും പ്രചാരണം നയിക്കുന്നത്.
ജമ്മു കശ്മീരിന്റെ ചരിത്രം രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് അഞ്ചിന് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിന് മുൻപും ശേഷവുമെന്ന് രേഖപ്പെടുത്താനാകും. ഭാരതത്തിന്റെ സ്വതന്ത്രാനന്തര ചരിത്രത്തിൽ ഒരു ഭരണകൂടവും കാണിക്കാത്ത ധൈര്യവും ആർജവവും മോദി സർക്കാർ സ്വീകരിച്ചതോടെയാണ് മേഖലയ്ക്കുണ്ടായിരുന്ന പ്രത്യേക അധികാരങ്ങളും പതാകയും നഷ്ടമായത്. താഴ്വരയിൽ ഭീകരവാദത്തിന്റെ വേരറുക്കാനായതും വികസന പദ്ധതികൾ നടപ്പാക്കിയതും ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിന്റെ വിജയമാണെന്ന് ബി ജെ പി ജനങ്ങൾക്കിടയിൽ ചർച്ച ചെയ്യുന്നു.
article तीन सौ सत्तर हटाने के बाद ये पहला इलेक्शन है। प्रधानमंत्री मोदी जी ने तीन सौ सत्तर हटाने के बाद जम्मू कश्मीर में टेररिज्म को ख़त्म किया। अलगाववाद, उग्रवाद, आतंकवाद तीनों को ख़त्म करके ये पहला इलेक्शन है।
മുൻപ് തോക്കുകൾ നിരന്തരം ശബ്ദിച്ചിരുന്ന കശ്മീരിൽ ഇന്ന് സാഹചര്യം വ്യത്യസ്തമാണ്. വിഘടനവാദത്തെ കൈവിട്ടുകൊണ്ട് വിദ്യാഭ്യാസം, തൊഴിൽ, വികസനം തുടങ്ങിയ ആശയത്തിലേക്ക് യുവാക്കൾ ഉൾപ്പെടെയുള്ള ജനത എത്തിയതോടെ സമാധാനം ഉറപ്പാക്കാനായി.
चेंज नहीं, हाँ, बहुत बहुत सारे, बहुत सारे। ओ अगर आप लोग हिंदू है, हमारे घर में सीधा आएगा, ना कुछ डर ना कुछ क्या, खाना खाएंगे साथ में, एक ही जगह में खाता खाना, वो कुछ डर नहीं खुदा की कसम।
എന്നാൽ അധികാരം ലഭിച്ചാൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് തിരിച്ചു കൊണ്ടുവരുമെന്നാണ് നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യവും പി ഡി പിയും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ജനങ്ങൾക്ക് നൽകുന്ന വാഗ്ദാനം. നീണ്ട പത്തു വർഷത്തിന് ശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രധാന പ്രചാരണായുധവും ജനങ്ങൾക്കിടയിലെ സജീവ ചർച്ചാ വിഷയവുമാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനു ശേഷം ഭാരതത്തിലെ മറ്റേതൊരു ഭൂപ്രദേശം പോലെ കശ്മീരും മാറുകയാണ്. ശ്രീനഗറിൽ നിന്നും സഞ്ജയ് കൗശലിനൊപ്പം ജിഷ്ണു കൃഷ്ണൻ, janam.